ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അങ്ങാടിപ്പുറത്താട്ടോ. അപ്പോൾ ഇന്ന് ഞായർ 29 2025 ജൂൺ, ഇന്നാണ് ഇവിടെ ക്ലോസ് ചെയ്യാൻ പോകുന്ന ദിവസം. അങ്ങാടിപ്പുറം പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഇന്റർലോക്ക് ചെയ്യണതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവാണ്. അപ്പം ഇവിടെ ഇന്ന് മുതലാണ് ക്ലോസിങ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും വാഹനം കടത്തി വിടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ വെള്ളുവാമ്പുറത്ത് നിന്നും മഞ്ചേരി, എന്ന് വെച്ചാൽ വലിയ വാഹനങ്ങൾ മഞ്ചേരി വഴി പാണ്ടിക്കാട്, പിന്നീട് നേരെ perinthalmanna വരിക. അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങൾ മാത്രമേ ഓരാടംപാലത്ത് നിന്ന് കടത്തി വിടുന്നുള്ളൂ. അതേമാതിരി തന്നെ തിരിച്ചും പാലക്കാട് നിന്നും കോഴിക്കോട് പോകുന്ന വാഹനങ്ങളും ഇതേമാതിരി തന്നെയാണ് കടന്നു വരേണ്ടത്. അപ്പോൾ ഇന്നിവിടെ പണികൾ ആരംഭിക്കാൻ പോകണം. കുറച്ച് ദിവസത്തേക്ക് ഇത് ക്ലോസ് ചെയ്യണതാണ്. ജനങ്ങൾ സഹകരിക്കുക. കാരണം നമ്മളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഒന്നാമത് ഈ കുഴികൾ എല്ലാ കൊല്ലം ഇവിടെ രൂപപ്പെടുന്നതാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ പാലത്തിൽ അത്യാവശ്യം നല്ല ബ്ലോക്കുമാണ്. അപ്പോൾ ഈ കുഴികൾ വന്ന സമയത്ത് ഒന്നും കൂടി ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ കട്ടയൊക്കെ പതിച്ചു കഴിഞ്ഞാൽ കുഴികളൊക്കെ മാറും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ ഗതാഗതക്കുരുക്കില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും നമുക്ക് കരുതാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ ട്രാഫിക് പാലിക്കുക. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു കുപ്പിക്കഴുത്തുമാരുള്ള സ്ഥലമാണത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഒരുമിച്ച് വന്നിട്ട് പാലത്തിനോട് കയറാൻ നേരത്ത് വരുമ്പോൾ ബ്ലോക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായി പാലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് തുടർന്ന് പോകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും പണികൾ ആരംഭിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ 8 മണിക്ക് ശേഷം ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ വലിയ വാഹനങ്ങളൊന്നും ഇതിൽ കൂടെ പോകൂല. അപ്പം നിയമങ്ങളും ഇതിൽ ട്രാഫിക് കാര്യങ്ങളൊക്കെ പറഞ്ഞ മാതിരി നോക്കിയിട്ട് നിങ്ങൾ വാഹനങ്ങൾ യാത്ര ചെയ്യുക. ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ്. 7:45 അപ്പോഴൊന്നും അടച്ചിട്ടില്ല അവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് കുഴികൾ തുടങ്ങുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എവിടെ നിന്നാണ് പണികൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന അവിടെ നിന്നായിരിക്കും. എന്തായാലും പണികൾ തുടങ്ങുന്നതിന് മുമ്പായിട്ടേ നമുക്ക് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലല്ലേ, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ വന്ന കുഴികൾ ഇപ്പോൾ ഒന്ന് കാണാം. കാരണം പണി കഴിഞ്ഞാൽ പിന്നെ കുഴി പിന്നെ കാണാൻ പറ്റില്ല. കാരണം നമുക്ക് ഓർക്കാലോ ഇത്രമാത്രം കുഴികൾ ഈ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മളെ അങ്ങാടിപ്പുറം ആളൊഴിഞ്ഞ ഒരു അങ്ങാടിയെ മാറാൻ പോകണം. ഈ പരിസരത്തുള്ള വാഹനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ദീർഘദൂര വാഹനങ്ങളൊന്നും ഇതിൽ കൂടെ പോവുകയില്ല. അപ്പം ആ ഭാഗത്തായിട്ട് അമ്പലം കഴിഞ്ഞിട്ട് ഇതാ ഫസ്റ്റ് കുഴി ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഭാഗം. കാരണം അവിടെ പാലം തുടങ്ങുന്ന സ്ഥലമാണ്. പാലം തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് കുഴി. അപ്പം നേരെ perinthalmanna ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ ഇറങ്ങുമ്പോൾ അവിടെ കുഴി തന്നെയാണ്. അപ്പം അതും ബ്ലോക്കാവും. ആ ബ്ലോക്ക് പിന്നീട് പാലം കഴിഞ്ഞിട്ട് അങ്ങോട്ടുണ്ടാവും. എന്തായാലും ഇവിടെയാണ് പണി തുടങ്ങുന്നത്. കണ്ട കുഴികൾ, ഇതാണ് കുഴികൾ. കണ്ട ഇത്രയും ഭാരമുള്ള വാഹനങ്ങളൊക്കെയാണ് ഈ വഴി പോകുന്നത് കേട്ടോ. നല്ല തിരക്കാണ്. ഇപ്പോൾ രാവിലെ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ക്ലോസ് ചെയ്തിട്ടില്ല, ക്ലോസ് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പം അതിന് മുമ്പുള്ള കാഴ്ചകൾ നിങ്ങൾ. അപ്പം ഇത്രയും വാഹനങ്ങളാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. രാത്രി കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വലിയ വാഹനങ്ങൾ പോകുന്നത്. അപ്പം ഈ കുഴിയൊന്നും ഇനി ഉണ്ടാവില്ല. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ ഇത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും.
ഓരോ ഭാഗത്ത് ക്ലോസ് ചെയ്ത് വരിക കേട്ടോ. ഇപ്പോൾ ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. പണികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആളുകളാട്ടോ. അപ്പം നേരെ അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ടാണ് ഇവരിപ്പം നടന്നു പോവുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ, കാരണം അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ അമ്പലത്തേക്ക് പോകാനും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനൊക്കെ ആൾക്കാർക്ക് വളരെ സുഖം തന്നെയാണ്. വണ്ടീൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് നടക്കാൻ വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഏകദേശം രണ്ട് ഭാഗവും വണ്ടികൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടികളൊന്നും അങ്ങനെ വരുന്നില്ല. സമീപപ്രദേശത്തുള്ള വണ്ടികൾ മാത്രമേ ഇതിലൂടെ വരുന്നുള്ളൂ. കണ്ട് അങ്ങനെ നമ്മുടെ Angadipuram പാലവും നിശ്ചലമായിരിക്കുന്നു. അതാണ് അങ്ങാടിപ്പുറം പാലം. അപ്പം ഇനി ഈ കുഴികൾക്കൊക്കെയാണ് ഒരു തീരുമാനമാകാൻ പോകുന്നത്. എന്തായാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ അങ്ങനെ നടന്നു പോണത്. എന്തായിരുന്നു ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ? ആകെ ജഗ പുകയായിരുന്നല്ലോ അല്ലേ? അത്രയും വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാട്ടോ അത്. അതും നാഷണൽ ഹൈവേ 966 കോഴിക്കോട് പാലക്കാട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഒരു ശാന്തമായ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലവും അങ്ങാടിപ്പുറവും. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങാടിപ്പുറം അമ്പലം അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല. കാരണം ഇവിടെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടെ പോരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അവിടെയാണ് ഒരു ഭാഗത്ത് ബാരിക്കേഡ് വെച്ചിരിക്കുന്നത്. പക്ഷേ അമ്പലത്തിൽ കയറാൻ അസൗകര്യങ്ങളൊന്നുമില്ല, വാഹനം കൊണ്ട് കയറാൻ പറ്റണം. പക്ഷേ അതിൻ്റെ മുൻപ് അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെയുള്ള അടുത്ത ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിന് മുൻഭാഗത്ത് തന്നെ കേട്ടോ. പിന്നെ അടുത്ത ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ perinthalmanna ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് പാലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ വാഹനങ്ങൾ പരമാവധി എങ്ങനെയൊക്കെയാണ് പോകേണ്ടതെന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ഇതാ പാലത്തിൻ്റെ അവിടെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ആളൊഴിഞ്ഞു അരങ്ങൊഴിഞ്ഞു എന്ന് പറഞ്ഞ മാതിരി നമ്മളെ Angadipuram പൂർണ്ണമായിട്ട് നിശ്ചലമായിരിക്കുകയാണ്. ഈ അടുത്താണ് Angadipuram പാലത്തിന്റെ കാര്യം വളരെയധികം ചർച്ചയായത്. ഇതിനു മുമ്പൊക്കെ കുറേ പ്രാവശ്യം ചർച്ചകളുണ്ടായിരുന്നു, പക്ഷേ കാര്യങ്ങൾ എവിടെയും തീരുമാനമായില്ല. പക്ഷേ എന്തായാലും ഇപ്രാവശ്യത്തെ പ്രശ്നം വളരെ രൂക്ഷമായിരുന്നു. ജനങ്ങളെല്ലാവരും ഇറങ്ങി, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സംഘടനകൾ ഇറങ്ങി. അപ്പോൾ ഇതിനൊരു തീരുമാനമായിരിക്കുകയാണ് ഇപ്പം. എന്തായാലും കുറച്ചു കാലം ഈ ഭാഗത്തുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇതിൽ കൂടെ വാഹനം കൊണ്ടുപോകുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ എല്ലാം ഒരു നല്ലതിനാന്ന് കരുതിയിട്ട് നമുക്ക് ആശ്വസിക്കാം. പലരും ചോദിക്കും, ഇനി ഇവിടെ കട്ട പതിച്ചുകൊണ്ട് ട്രാഫിക് ബ്ലോക്കിന് ഒരു ശമനം ഉണ്ടാകുമോ എന്നുള്ളത്. പക്ഷേ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളും കൂടി ആലോചിക്കണം ഇവിടെ ബ്ലോക്ക് ഉണ്ടാകരുത് എന്നുള്ളത്. കാരണം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ കുത്തിത്തിരികാൻ നിൽക്കരുത്. ലൈൻ ട്രാഫിക് പ്രകാരം നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതേപോലത്തെ ഏത് വലിയ ബ്ലോക്കിൽ കൂടി നിങ്ങൾക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനാദ്യം ലൈൻ ട്രാഫിക് എന്താണെന്നും അതുപോലെ തന്നെ ലൈൻ ഡിസിപ്ലിൻ എന്താണെന്നും നമ്മൾ മനസ്സിലാക്കണം. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ വരി വരിയായിട്ട് പോവുക, കുത്തിത്തിരികാൻ നിൽക്കരുത് എന്നർത്ഥം. Angadipuram പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ അവിടെ കട്ടയൊക്കെ പതിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇനി അടുത്തത് ഇവിടുത്തെ ട്രാഫിക് പരിഷ്കാരമാണ്. ഇനി യു ടേൺ വന്നതുകൊണ്ട് ഇവിടെ ഗതാഗതക്കുരുക്ക് ഒഴിവാകുമെന്ന് പലരും ചോദിക്കും. യു ടേൺ വന്നതുകൊണ്ട് പല സ്ഥലത്തും ഗതാഗതക്കുരുക്ക് ഒഴിവായ ചരിത്രമുണ്ട്. പക്ഷെ ഇതിനൊക്കെ അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണം, അതുപോലെ തന്നെ യു ടേൺ പരിഷ്കാരങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ യാത്രക്കാരും കൂടി സഹകരിക്കണം. ഇപ്പം ഈ പാലത്തിനോട് മെയിനായിട്ടൊരു ബ്ലോക്ക് വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ perinthalmanna ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് നല്ല വീതിയാണ് ആ ഭാഗത്തുള്ള റോഡ്. പക്ഷെ പാലം എത്തുന്ന സമയത്താണെങ്കിൽ റോഡിൻ്റെ വീതി കുറയണം. അതുപോലെ തന്നെ Malappuram ഭാഗത്തുനിന്ന് വരുമ്പോൾ പാലം എത്തുന്നതിന് മുൻപായിട്ട് വലിയ വലിയ കുഴികളായിരുന്നു. അതുപോലെ തന്നെ രണ്ട് വരി പാതയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഗതാഗതക്കുരുക്കുണ്ടാവുന്നത്. എന്തായാലും നല്ലൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് Angadipuram ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടം വരെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ വരുന്നുള്ളൂ, ബസ്സുകളെല്ലാം ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നേരെ നമ്മൾ Angadipuram പാലത്തിൻ്റെ മറുഭാഗം വന്നു കഴിഞ്ഞിട്ട് പാലം വഴി കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ Malappuram ഭാഗത്തേക്ക് പോകാനുള്ള ബസ്സും അതുപോലെ തന്നെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകാനുള്ള ബസ്സും ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.